ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പെരുന്നാൾ പ്രമാണിച്ചുള്ളൊരു ഓഫർ വീഡിയോ ആയിട്ടാണ്. നമ്മൾ ഒരുപാട് പ്ലാന്റ്സ് ഇപ്പോൾ വിലക്കുറവിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ കോമ്പോയിൽ വരുന്നത് ഹൈഡ്രഞ്ച് പ്ലാന്റ് ആണ്. ഹൈഡ്രഞ്ചിൻ്റെ 5 പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. ഓരോ കോമ്പോയിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. പെരുന്നാൾ പ്രമാണിച്ചുള്ളൊരു ഓഫർ വീഡിയോ ആണിത്. അതിൽ ആദ്യം വരുന്നത് ഹൈഡ്രഞ്ച് പ്ലാന്റ് ആണ്. ഹൈഡ്രഞ്ചിൻ്റെ 5 പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. 5 പ്ലാന്റിന് 250 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് നല്ല പോട്ടിൽ നിലത്തൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രഞ്ച് പ്ലാന്റ്. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. 5 പ്ലാന്റിന് 250 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ലെൻഡാന പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ലെൻഡാനൻ്റെ ഒരു 4 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആണ്. ഇത് നമുക്ക് നിലത്തും പോട്ടിലൊക്കെ നട്ട് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. അതുപോലെ തന്നെ ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. 4 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഒരു പോട്ട് നിറയെ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് അച്ചിമെൻസ് പ്ലാന്റ്. അച്ചിമെൻസ് പ്ലാന്റിൻ്റെ ഒരു 6 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 6 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വെർട്ടിക്കൽ ഗാർഡനായിട്ടും അതുപോലെ തന്നെ നിലത്തും ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അച്ചിമെൻസ് പ്ലാന്റ്. നല്ലോണം ഫ്ലവർ തരുന്ന അടിപൊളി പ്ലാന്റും കൂടിയാണിത്. ഇതിലധികം ഈർപ്പം കട്ടിയേക്കാണ്ടിരിക്കാൻ നോക്കുക. അതുപോലെ തന്നെ എത്രമാത്രം ഷെയ്ഡിൽ വെക്കുന്ന അത്രമാത്രം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ് അച്ചിമെൻസ് പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ജിഫി സൈസിലുള്ള ഹെൽത്തി പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ലിസിയാന്തസ് ആണ്. ലിസിയാന്തസിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 150 രൂപയാണ് വരുന്നത്. ഇത് അത്യാവശ്യം ഷെയ്ഡുള്ള സ്ഥലത്ത് വേണം പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. ആ ഒരു കാര്യമാണ് ശ്രദ്ധിക്കാനുള്ളത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഫിറ്റോണിയ പ്ലാന്റ്. ഫിറ്റോണിൻ്റെ ഒരു 10 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 10 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിയേക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന പെപ്രോമി വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്ന ഫ്ലവറിംഗ് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 10 പ്ലാന്റാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. 10 ഫ്ലവറിംഗ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണിത്. 10 പ്ലാന്റിന് 375 രൂപയാണ് വരുന്നത്. ഈ ഒരു കാലാവസ്ഥ നട്ടിട്ടുണ്ടെങ്കിൽ വേനൽക്കാലം നല്ലോണം ഫ്ലവർ തരുന്ന ഒരുപാട് പ്ലാന്റ്സുകളാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല സ്മെല്ലുള്ള പ്ലാന്റ്, അതുപോലെ തന്നെ സ്മെല്ലില്ലാത്ത പ്ലാന്റ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിന് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം. നമുക്കിത് വേലിയിലും വളർത്തിയെടുക്കാം, അതുപോലെ തന്നെ നമുക്ക് ടെറസിൻ്റെ മുകളിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സുകളാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഫ്ലവറിംഗ് പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സുകളാണ് ഇത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സ് ആണ് ഇതിലുള്ളത്. 10 പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണിത്. 10 പ്ലാന്റിന് 375 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൽ ഫ്ലവറൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നല്ല സ്മെല്ലുള്ള പ്ലാന്റ്, അതുപോലെ തന്നെ സ്മെല്ലില്ലാത്ത പ്ലാന്റ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത കോംബോയിൽ വരുന്നത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. കാറ്റസ് വെറൈറ്റി തന്നെ പെട്ടെന്ന് വളർന്നിട്ടുന്ന വെറൈറ്റിയാണ് ക്രിസ്മസ് കാറ്റസ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഓവറായിട്ട് വെയിലുള്ള സ്ഥലത്ത് വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ അത്യാവശ്യം വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇതിനോട് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന മണിമുല്ല വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്ന പെപ്രോമിൻ്റെ പീലിയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 10 പ്ലാന്റിൻ്റെ കോംബോ ആണിത്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. 10 പ്ലാന്റിന് 350 രൂപയാണ് വരുന്നത്. ഇതിനും ശ്രദ്ധിക്കേണ്ട കാര്യം ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇതിനോട് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന ഫിറ്റോണി വെറൈറ്റിയാണ്.
അടുത്തായിട്ട് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ ഒരു 7 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 7 പ്ലാന്റ് 280 രൂപയാണ് വരുന്നത്. പൂക്കൾക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഷേപ്പ് ആയിരിക്കും ഉണ്ടാകുക. അതുകൊണ്ടാണ് ഇതിൻ്റെ പേര് തന്നെ ലിപ്സ്റ്റിക് എന്നുള്ള വരാൻ കാരണം. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇതിനോട് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു പിങ്ക് വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ 5 പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. ഇതും നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയിൽ ഇൻഡോറിൽ വളർന്നിട്ടുന്ന ഒരു അടിപൊളി ഫ്ലവറിംഗ് വെറൈറ്റിയും കൂടിയാണ് ആഫ്രിക്കൻ വയലറ്റ്. ഇതിൻ്റെ ലീഫ് വെച്ചിട്ട് നമുക്ക് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റും. 5 പ്ലാന്റിന് 275 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു 9ഓളം വെറൈറ്റി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഈ കോമ്പോയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് 5 പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു അടിപൊളി വെറൈറ്റിയും കൂടിയാണ് ആഫ്രിക്കൻ വയലറ്റ്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് പീലിയ വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് വളരെ ചെറുപ്പത്തിൽ തന്നെ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് അസലി പ്ലാന്റ്. അസലിൻ്റെ ഒരു 4 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 4 പ്ലാന്റിന് 385 രൂപയാണ് വരുന്നത്. 3 സിംഗിൾ കളറും ഒരു ഡബിൾ കളറും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. നല്ല ഭംഗിയിൽ നമുക്ക് നല്ലോണം വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. ഇത് നമുക്ക് പോട്ടിലും അതുപോലെ തന്നെ നിലത്തൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. 4 പ്ലാന്റിന് 385 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ഹൈഡ്രാഞ്ചിൻ്റെ റെഡ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് അസേലി പ്ലാന്റ്. അടുത്തായിട്ട് വരുന്നത് കമേലി പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. കമേലിൻ്റെ ഒരു 4 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 4 പ്ലാന്റിന് 450 രൂപയാണ് വരുന്നത്. റോസാപ്പൂക്കളുമായിട്ട് സാമ്യമുള്ളൊരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് കമേലി പ്ലാന്റ്. ഇത് സെമി ഷെയ്ഡുള്ള സ്ഥലത്തോളം വെക്കാൻ വേണ്ടിയിട്ട്, ഓവർ വെയിലും അതുപോലെ തന്നെ ഓവർ തണുപ്പും കിട്ടാത്ത സ്ഥലത്തോളം വെക്കാൻ വേണ്ടിയിട്ട്, രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് വേണം പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ റെഡ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് കമേലി പ്ലാന്റ്. അടുത്തായിട്ട് വരുന്നത് ഹോയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹോയൻ്റെ ഒരു 9 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 9 പ്ലാന്റിന് 360 രൂപയാണ് വരുന്നത്. ഹാങ്ങിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ് ഹോയ പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടഡായിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ റെഡ് വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് ജെറേനിയം പ്ലാന്റിൻ്റെ കോംബോ ആണ്. ജെറേനിയത്തിൻ്റെ ഒരു 4 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 4 പ്ലാന്റിന് 380 രൂപയാണ് വരുന്നത്. ഇതിൽ സിംഗിൾ ഷെയ്ഡുള്ള കളറും അതുപോലെ തന്നെ ഡബിൾ ഷെയ്ഡുള്ള കളറും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളൊരു വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. 4 പ്ലാന്റിന് 380 രൂപയാണ് വരുന്നത്.